Hi everyone, welcome back to my spoken English class. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് ഒട്ടും ഇംഗ്ലീഷ് അറിയാത്തവർക്ക് എളുപ്പത്തിൽ ഒരു സെന്റൻസ് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം, അതായത് നമ്മൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന സെന്റൻസ് എങ്ങനെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളതാണ്. വളരെ സിമ്പിളായ വീഡിയോ ആണ്. വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. ഒട്ടും ഇംഗ്ലീഷ് അറിയാത്തവരിലേക്ക് പരമാവധി ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും മറക്കരുത്. അവസാനം നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും, അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഓക്കെ, അപ്പൊ നമുക്ക് എങ്ങനെ ഒരു സെന്റൻസ് ക്രിയേറ്റ് ചെയ്യാം എന്ന് പഠിക്കാം. ഫസ്റ്റ് ഞാനിവിടെ ഒരു സെന്റൻസ് പറയാം. എന്നെ അവൾ വിളിച്ചു. എന്നെ അവൾ വിളിച്ചു എന്ന് പറയുന്നത് പാസ്റ്റ് ആണല്ലോ. എന്നെ അവൾ വിളിച്ചു, സിമ്പിൾ ആണ്. അവളാണ് വിളിച്ചത്, she called me അല്ലേ? She called me. അവൾ എന്ന സബ്ജക്ട്, കോൾഡ് എന്ന് പറയുന്നത് പാസ്റ്റ് ആണ്. കോൾ പ്ലസ് did ആണ് കോൾഡ് എന്ന് പറയുന്നത്. അപ്പം she called me, അവൾ എന്നെ വിളിച്ചു. ഇനി പറയാണ് അവൾ ഇന്നലെ എന്നെ വിളിച്ചു എന്ന് നമുക്ക് പറയണം. അപ്പൊ ഒരു സെന്റൻസ് കംപ്ലീറ്റഡ് ആയല്ലോ, അവൾ ഇന്നലെ എന്നെ വിളിച്ചു. അപ്പൊ ആ സെന്റൻസ് എങ്ങനെയാ പറയാ? സിമ്പിൾ ആയിട്ട് നമുക്ക് പറയാനായിട്ട് പറ്റും. നമുക്കറിയാം she called അല്ലേ, കോൾ പ്ലസ് did ആണ് called me. She called me. ഇനി ഇന്നലെ എന്ന് പറയാൻ വേണ്ടിയിട്ട് യെസ്റ്റർഡേ എന്ന് ആഡ് ചെയ്യുക. യെസ്റ്റർഡേ അല്ലേ, ഇന്നലെ അവൾ എന്നെ വിളിച്ചു. ഒരു സെന്റൻസ് ക്രിയേറ്റ് ചെയ്തല്ലോ. ഇനി ഇന്ന് രാവിലെ അവൾ എന്നെ വിളിച്ചു എന്നാണെങ്കിൽ അവിടെ എന്ത് പറയും? She called me this morning, ഇന്ന് രാവിലെ. ഓക്കെ, ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഒരുപാട് പേര് തെറ്റിക്കുന്ന ടോപ്പിക്കാണ്. ടുഡേ മോർണിംഗ് എന്നല്ല, this morning. ഇനി ഇന്നലെ രാത്രി അവൾ എന്നെ വിളിച്ചു എന്ന് പറയുകയാണെങ്കിൽ she called me ഇന്നലെ രാത്രി, ലാസ്റ്റ് നൈറ്റ്. യെസ്റ്റർഡേ നൈറ്റ് അല്ല, ലാസ്റ്റ് നൈറ്റ്. ഓക്കെ ആണല്ലോ. ഇതുപോലെ നമുക്ക് സെന്റൻസ് ക്രിയേറ്റ് ചെയ്യാം. നെക്സ്റ്റ് സെന്റൻസ്, എന്തിനാണ് ഇന്നലെ നിന്നെ അവൾ വിളിച്ചത്? എന്തിനാണ് ഇന്നലെ നിന്നെ അവൾ വിളിച്ചത് എന്ന് നമുക്ക് ചോദിക്കണമെങ്കിലോ, ഇവിടെ എന്തിനാണെന്ന് ചോദിക്കുമ്പം രണ്ട് രീതിയിൽ ചോദിക്കാം. നമുക്ക് വാട്ടും യൂസ് ചെയ്യാം, വൈയും യൂസ് ചെയ്ത് ചോദിക്കാം. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, എന്തിനാണ് ഇന്നലെ നിന്നെ അവൾ വിളിച്ചത്? Why did she call you? എന്തിനാണ് ഇന്നലെ നിന്നെ അവൾ വിളിച്ചത് എന്നാണ്. Why did she, അവളാണല്ലോ വിളിച്ചത്. അപ്പം why did she call you yesterday? എന്തിനാണ് ഇന്നലെ നിന്നെ അവൾ വിളിച്ചത്? ഇവിടെ ശ്രദ്ധിക്കണം, അവൾ വിളിച്ചത് എന്ന് ചോദിക്കുമ്പോൾ why did she call you അല്ലേ, നിന്നെ. അപ്പൊ അവിടെ മീ ഒക്കെ മാറിയിട്ട് യു വന്നു. അതൊക്കെ ശ്രദ്ധിച്ച് ചെയ്യാം. ഇനി ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ കോൾഡ് എന്ന് പറഞ്ഞല്ലോ. ഈ കോൾഡ് ചിലര് ചോദിക്കുന്നുണ്ട്, why did called അല്ലേ, പാസ്റ്റ് അല്ലേ, അതുകൊണ്ട് why did she called you എന്നല്ലേ പറയേണ്ടത്. അങ്ങനെ നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? ഇല്ല. എന്തുകൊണ്ടാണ് നമ്മൾ കോൾഡ് എന്ന് പറയുന്നത് ഡിഡും കോളും ആഡ് ചെയ്യുമ്പോഴാണ് കോൾഡ് വരുന്നത് അല്ലെ? അപ്പൊ അവിടെ നമ്മൾ അതിനെ സ്പ്ലിറ്റ് ചെയ്തിട്ടാണ് നമ്മളിവിടെ പാസ്റ്റ് ആക്കി മാറ്റുന്നത്. അതായത് ക്വസ്റ്റ്യനില്, നെഗറ്റീവില്, ഇതിലൊക്കെ നമുക്ക് ഓക്സിലറി യൂസ് ചെയ്യേണ്ടതുണ്ട്. ആ ഓക്സിലറി വരുന്ന സമയത്ത് നമ്മൾ വെർബ് എപ്പോഴും വി വൺ ഫോമിലായിരിക്കും എന്ന് നമ്മൾ പല തവണ നമ്മൾ ഡിസ്കസ് ചെയ്തതാണ് അല്ലേ? അപ്പൊ വീണ്ടും ഇത് തെറ്റിച്ച് വരുന്നവരുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ സിമ്പിൾ വീഡിയോ ചെയ്യാൻ കാരണം കേട്ടോ. അപ്പൊ why did she call why did she call you yesterday? Yesterday അല്ലേ? Why did she call you yesterday? ഇനി ഇത് നമ്മൾ what use ചെയ്ത് പറയുകയാണെങ്കിൽ അവിടെ ഇവിടെ ഡിഡ് വന്നല്ലോ. ഇവിടെ ഈ ഡിഡ് വന്നത് കൊണ്ടാണ് നമ്മളെ കോൾ എന്തായി മാറിയത്? വി വൺ ഫോമിലായി മാറിയത്. ശ്രദ്ധിക്കണം കേട്ടോ. ക്വസ്റ്റ്യൻ വരുമ്പോഴും നെഗറ്റീവ് വരുമ്പോഴും നെഗറ്റീവ് ക്വസ്റ്റ്യൻ വരുമ്പോഴൊക്കെ നമ്മൾ എന്ത് യൂസ് ചെയ്യും? ഓക്സിലറി യൂസ് ചെയ്യും. അപ്പൊ നമ്മൾ വെർബ് വി വൺ ഫോമിലാകും. ഇങ്ങനെ വേണം സെന്റൻസ് ഉണ്ടാക്കാൻ. ഓക്കെ, അപ്പോ ഇനി what use ചെയ്ത് ചോദിക്കുകയാണെങ്കിൽ എന്തിനാണ് ഇന്നലെ നിന്നെ അവൾ വിളിച്ചത് എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് വാട്ടും യൂസ് ചെയ്യാം. അവിടെ ചെറിയൊരു വ്യത്യാസം ഉണ്ടാകും. വൈന് പകരം what did she call you for എന്ന് വേണം. അവസാനം ഒരു ഫോർ ചേർത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക? യെസ്റ്റർഡേ എന്ന് കൊടുക്കുക. അതാണ് what for എന്നാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. എന്തിനു വേണ്ടിയിട്ടാണ് ഇന്നലെ നിന്നെ അവൾ വിളിച്ചത്? What use ചെയ്യുമ്പോൾ അവസാനം ഒരു ഫോർ ചേർക്കുക. പിന്നെ നമുക്കൊരു ടൈം പറയുമ്പോൾ എപ്പോഴും ഈ ടൈം ആയിരിക്കണം അവസാനം. ടൈം ആയി ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം യെസ്റ്റർഡേ അല്ലെങ്കിൽ ടുനൈറ്റ് അല്ലെങ്കിൽ this morning അല്ലെങ്കിൽ ഇപ്പം അറ്റ് ഫോർ ഓ ക്ലോക്ക് ഇങ്ങനെയൊക്കെ പറയുമല്ലോ. ഇത് നമ്മളെപ്പോഴും അവസാനമാണ് കൊടുക്കേണ്ടത്. അപ്പോൾ എങ്ങനെ പറയണം? What did she what did she call you for പറഞ്ഞതിന് ശേഷം യെസ്റ്റർഡേ എന്ന് പറയുക. അങ്ങനെയാണ് നമ്മൾ what use ചെയ്യേണ്ടത്. ഓക്കെ, നെക്സ്റ്റ്, ഇന്ന് ക്ലാസ് ഉണ്ടോ? ഇന്ന് ക്ലാസ് ഉണ്ടോ എന്നെങ്ങനെ ചോദിക്കാം? ഇന്ന് ക്ലാസ് ഉണ്ടോ എന്നാണ് ചോദിക്കുന്നത്. ഇവിടെ ഒരു വ്യക്തിയെ കുറിച്ച് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ is there class today? Is there class today? ഇന്ന് ക്ലാസ് ഉണ്ടോ എന്ന് ചോദിക്കാം. ഇനി നമുക്കിന്ന് ക്ലാസ് ഉണ്ടോ എന്ന് ചോദിക്കുകയാണെങ്കിലോ അവിടെ നമ്മുടെ സെന്റൻസ് മാറി. അപ്പൊ is there എന്നല്ല പറയേണ്ടത്, എന്താ പറയേണ്ടത്? നമുക്കെന്നാണല്ലോ. അപ്പം do we have class today എന്നായി മാറി അല്ലേ? ഒരു വ്യക്തിക്ക് എന്നാകുമ്പോൾ അവിടെ നമ്മൾ have use ചെയ്ത് പറയണം. അപ്പോ നമുക്കിന്ന് ക്ലാസ് ഉണ്ടോ എന്നാണെങ്കിൽ do we have a class today? അപ്പോ അത് ക്ലിയർ ആയല്ലോ. ഇനി ക്ലാസ് ഇന്ന് എപ്പോഴാണ്?
ക്ലാസ് ഇന്ന് എപ്പോഴാണ് എന്ന് ചോദിക്കണം. ഇതെങ്ങനെ ചോദിക്കാം? അതായത് ഇന്ന് ക്ലാസ് എപ്പോഴാണ് എന്ന് ചോദിക്കാറുണ്ടല്ലോ. എപ്പോഴാണ് എന്ന് ചോദിക്കുമ്പോഴേ അവിടെ വെൻ നമ്മൾ യൂസ് ചെയ്യും. ഇന്ന് മീറ്റിംഗ് എപ്പോഴാണ് ഇങ്ങനെയൊക്കെ ചോദിക്കാറുണ്ടല്ലോ. When is the class today? When is the class today? Simple ആണല്ലോ. അപ്പോ when use ചെയ്യുക. വെൻ എപ്പോൾ, When is the class today? When is the class today? ഇന്ന് ക്ലാസ് എപ്പോഴാണ്? ഇന്ന് ഒൻപത് മണിക്കാണ് ക്ലാസ് തുടങ്ങുന്നത്. ഇന്ന് ഒൻപത് മണിക്കാണ് ക്ലാസ് തുടങ്ങുന്നത് എന്നെങ്ങനെ പറയാ? The class starts, സ്റ്റാർട്ടിന്റെ കൂടെ ഒരു എസ് ആഡ് ചെയ്തു അല്ലെ? The class starts at nine o'clock today. The class starts, S add ചെയ്തു കാരണം ഇത് സിംഗുലർ ആണ്. The class starts at, കൃത്യസമയം പറഞ്ഞിട്ടുണ്ട്, at nine o'clock today. അപ്പോ the class starts at nine o'clock today. ഇന്ന് ഒൻപത് മണിക്കാണ് ക്ലാസ് തുടങ്ങുന്നത്. ഓക്കെ, നെക്സ്റ്റ് സെന്റൻസ്, ഞാൻ വിളിക്കും. ഞാൻ വിളിക്കും. ഏ, നേരത്തെ നമ്മൾ പാസ്റ്റ് ആണ് പറഞ്ഞത്, ഇപ്പൊ ഞാൻ വിളിക്കും എന്നാണ്. സിമ്പിൾ ആണ്, നമുക്കറിയാം. എന്താണ്? I will call അല്ലേ? I will call. ഇവിടെ ആര്, എന്ത്, എപ്പോ എന്നൊന്നും പറഞ്ഞിട്ടില്ല. I will call, ഞാൻ വിളിക്കും. എന്നാൽ ഈ സെന്റൻസ് നോക്കൂ, ഞാൻ ഇന്ന് രാത്രി അവളെ വിളിക്കും എന്നാണ്. ഞാൻ ഇന്ന് രാത്രി അവളെ വിളിക്കും എന്നെങ്ങനെ പറയാ? വരാനിരിക്കുന്ന കാര്യമാണ്. അപ്പോ ഞാൻ വിളിക്കും എന്ന് തന്നെയാണ്. I will, ആരെ വിളിക്കും എന്നാണ്? അവളെ വിളിക്കും എന്നാണ്. I will call her അല്ലേ? അവളെ വിളിക്കും. എപ്പോ? ഇന്ന് രാത്രി, ടു നൈറ്റ്. ടുഡേ നൈറ്റ് അല്ല കേട്ടോ, ഒരുപാട് പേര് തെറ്റിക്കുന്നുണ്ട്. ടുഡേ നൈറ്റ് അല്ല, ടു നൈറ്റ്. അപ്പോ ഇന്ന് രാത്രി, ടു നൈറ്റ്, ടു നൈറ്റ്. അപ്പൊ ഞാൻ ഇന്ന് രാത്രി അവളെ വിളിക്കും. I will call her tonight. Okay, ഇനി ഇന്നലെ വൈകുന്നേരം നീ അവളെ വിളിച്ചോ? ഇന്നലെ വൈകുന്നേരം നീ അവളെ വിളിച്ചോ? നമ്മളൊക്കെ ചോദിക്കാറുള്ളതാണല്ലോ ഇത്. അപ്പൊ നീ അവളെ വിളിച്ചോ എങ്ങനെ പറയാ? നീ അവളെ വിളിച്ചോ എപ്പോഴും നമ്മൾ പറയാറുള്ളതാണ് അല്ലെ? വിളിച്ചോ എന്ന് ചോദിക്കുമ്പോൾ പാസ്റ്റ് ആണ്. Did you, നീ ആണ്. Did you call her, അവളെയാണ്. അപ്പം did you call her, നീ അവളെ വിളിച്ചോ? എപ്പോ? ഇന്നലെ വൈകുന്നേരം. അതിനെന്താ പറയാ? യെസ്റ്റർഡേ ഈവനിങ് എന്ന് തന്നെയാണ്. അപ്പോ did you call her, did you call her, നീ അവളെ വിളിച്ചോ ഇന്നലെ വൈകുന്നേരം എന്നാണ്. അപ്പം did you call her yesterday evening, yesterday evening അല്ലേ? ഈവനിങ്.
നീ ഇന്നലെ വൈകുന്നേരം അവളെ വിളിച്ചോ? അപ്പോ നീ വിളിച്ചോ, Did you call her? ഇന്നലെ വൈകുന്നേരം എന്നാകുമ്പോൾ ആ ഒരു സെന്റൻസ് കംപ്ലീറ്റഡ് ആയി. അപ്പോ യെസ്റ്റർഡേ ഈവനിങ്, ഇന്നലെ വൈകുന്നേരം നീ അവളെ വിളിച്ചോ. ഇനി ഈ ഒരു സെന്റൻസ് പറയാണ്, ഇന്നലെ രാത്രി നീ അവളെ വിളിച്ചോ എന്നാണെങ്കിലോ, ഇന്നലെ രാത്രി നീ അവളെ വിളിച്ചോ എന്നാണെങ്കിൽ നമ്മുടെ ആ ടൈം മാറും കേട്ടോ. യെസ്റ്റർഡേ ഈവനിങ് എന്നുള്ളത് ലാസ്റ്റ് നൈറ്റ് എന്നാകും. യെസ്റ്റർഡേ നൈറ്റ് അല്ല, ലാസ്റ്റ് നൈറ്റ്, ഇന്നലെ രാത്രി എന്ന് പറയുമ്പോൾ ലാസ്റ്റ് നൈറ്റ് എന്ന് പറയണം. ഓക്കെ, അപ്പോ ഇന്നലെ വൈകുന്നേരം നീ അവളെ വിളിച്ചോ എന്ന് ചോദിക്കുമ്പോൾ Did you call her yesterday evening? എന്നാൽ ഇന്നലെ രാത്രി നീ അവളെ വിളിച്ചോ എന്ന് ചോദിക്കുകയാണെങ്കിൽ Did you call her last night? Did you call her last night? Okay ആണല്ലോ. നെക്സ്റ്റ്, എപ്പോഴാ മീറ്റിംഗ് തുടങ്ങുന്നത്? എപ്പോഴാണ് മീറ്റിംഗ് തുടങ്ങുന്നത് എന്നെങ്ങനെ പറയും എന്നുള്ളത് നിങ്ങൾ താഴെ കമന്റ് ചെയ്യാട്ടോ. സിമ്പിൾ ആണ്. എപ്പോഴാ മീറ്റിംഗ് തുടങ്ങുന്നത് എന്ന് നിങ്ങൾ കമന്റ് ചെയ്യാട്ടോ. അപ്പൊ ഇത്രയും സെന്റൻസ് ക്ലിയർ ആയല്ലോ. നമ്മളൊരു ചെറിയ സെന്റൻസിൽ നിന്ന് ഒരു വലിയ സെന്റൻസ് ഉണ്ടാക്കാനാണ് ഇന്ന് പഠിച്ചത്. വലിയ സെന്റൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര വലിയ സെന്റൻസ് ഒന്നുമല്ല, എന്നാലും നമ്മളിപ്പോ ഇന്നലെ രാത്രി, ഇന്ന് രാവിലെ, അതുപോലെ ഇന്നലെ വൈകുന്നേരം, ഇതൊക്കെ എങ്ങനെ പറയും എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്ന് നമ്മൾ പഠിച്ചത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വീഡിയോ ആണ്. കാരണം നമ്മൾ എപ്പോഴും ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യാറുള്ളതാണല്ലേ. ഞാൻ ഇന്നലെ അവളെ വിളിച്ചു, അല്ലെങ്കിൽ ഞാൻ ഇന്ന് രാത്രി അവളെ വിളിക്കും, അല്ലെങ്കിൽ ഞാൻ നാളെ രാവിലെ അവനെ വിളിക്കും, ഇങ്ങനെ പല കാര്യങ്ങളും നമ്മൾ പറയാറുണ്ടല്ലോ. അപ്പൊ ഇതുപോലെയുള്ള സെന്റൻസുകൾ നിങ്ങളും ഇങ്ങനെ ചെറിയ ചെറിയ സെന്റൻസുകൾ പറയാനായിട്ട് ശ്രമിക്കുക. എന്നിട്ട് നിങ്ങൾക്കറിയാവുന്ന സെന്റൻസ് വേണമെങ്കിൽ നമ്മളെ കമന്റിൽ നിങ്ങളിങ്ങനെ ടൈപ്പ് ചെയ്ത് വിട്ടോളൂ കേട്ടോ. നിങ്ങൾ ദിവസവും ഒരു സെന്റൻസ് എങ്കിലും ഇംഗ്ലീഷിൽ സ്വയം പറഞ്ഞിട്ട് നമ്മുടെ കമന്റ് ബോക്സിൽ നിങ്ങൾ ടൈപ്പ് ചെയ്തിട്ടോളൂ, ഒരു കുഴപ്പമില്ല. അതിന് വേണ്ടിയിട്ട് നമ്മളെ കമന്റ് ബോക്സ് ഞാൻ പറഞ്ഞ സെന്റൻസ് തന്നെ നിങ്ങൾ ടൈപ്പ് ചെയ്യണം എന്ന് ഒരു നിർബന്ധവുമില്ല. നിങ്ങൾ എന്താണോ നിങ്ങൾ ഡെയിലി ലൈഫിൽ, ഇപ്പം ഞാൻ ഇന്ന് ഇംഗ്ലീഷ് പഠിച്ചു എന്നാണ് നമുക്ക് പറയേണ്ടത് എന്നുണ്ടെങ്കിൽ ഞാൻ ഇന്ന് ഇംഗ്ലീഷ് പഠിച്ചു, ഇത് നമ്മൾ മലയാളത്തിൽ പറയാറുണ്ടല്ലോ. ഇപ്പൊ സ്റ്റുഡൻസ് ഒക്കെ ആണെങ്കിൽ പറയാറുണ്ട് ഞാൻ ഇന്ന് ഇംഗ്ലീഷ് പഠിച്ചു, വലിയവർക്കും പറയാം. അതായത് നമ്മളിപ്പോ കിച്ചണിലാണ് എന്തെങ്കിലും ഒരു സെന്റൻസ് പറയാം, ഞാൻ ഇന്ന് പായസം ഉണ്ടാക്കി, ഇങ്ങനെയൊക്കെ പറയുന്ന ഓരോ സെന്റൻസുകൾ ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് ടൈപ്പ് ചെയ്യാം. അപ്പൊ ഞാനിന്ന് ഇംഗ്ലീഷ് പഠിച്ചു എന്ന് പറയുമ്പം I studied English today അല്ലേ, ഇന്ന് പഠിച്ചു എന്നാണ്. ഇനി നമ്മൾ ഇങ്ങനെ പറയുകയാണെങ്കിൽ ഞാൻ ഇന്ന് രാത്രി ഇംഗ്ലീഷ് പഠിക്കും, അല്ലെങ്കിൽ ഞാൻ ഇന്ന് രാത്രി പായസം ഉണ്ടാക്കും, ഇങ്ങനെയൊക്കെ പറയുകയാണെങ്കിൽ വരാനിരിക്കുന്ന കാര്യമാണ് I will study I will study English tonight. ഇന്ന് രാത്രി ആയതുകൊണ്ട് ടുനൈറ്റ് എന്ന് പറഞ്ഞു. ഇനി ഞാൻ ഇന്ന് രാത്രി പായസം ഉണ്ടാക്കും എന്നെങ്ങനെ പറയാ? ഐ ഉണ്ടാക്കും എന്നാണ്. അപ്പം I will make payasam tonight എന്ന് പറയാം അല്ലെ. ഞാൻ ഇന്ന് രാത്രി പായസം ഉണ്ടാക്കും, ഞാൻ ഇന്ന് രാത്രി ബിരിയാണി ഉണ്ടാക്കും, ഇങ്ങനെ പല കാര്യങ്ങളും നമുക്ക് പറയാനായിട്ട് പറ്റും. ഏതാണ് ടെൻസ് എന്ന് ഓർക്കുക. അതിനുശേഷം നമ്മൾ അതിന്റെ ഓക്സിലറി ഒന്ന് കാണുക. എന്നിട്ട് നമുക്ക് അതിലേക്ക് ആഡ് ചെയ്യാനുള്ളതൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ കുറച്ച് ബുദ്ധിമുട്ടുള്ളത് at, in, on, for, of, to ഇതൊക്കെ എവിടെയാണ് എന്താണ് എന്നുള്ളതാണ് ഒരുപാട് പേർക്കുള്ള ഡൗട്ടുകൾ. അപ്പൊ അതിനാണ് നമ്മൾ ചെറിയ സെന്റൻസ് ഇപ്പം ലേക്ക്, ഇവിടെ, ഇതിൽ, ഇതിൽ എന്നൊക്കെ പറയുമ്പോൾ ഓരോന്നും അതിന്റെ സെന്റൻസിനനുസരിച്ച് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ ടു, ഓഫ് ഇതൊക്കെ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെയൊക്കെ ഓരോരോ വീഡിയോ ചെയ്യാം. ഞാൻ വേണമെങ്കിൽ നമുക്ക് ഓരോരോ വേർഡ്സുകളും വേണമെങ്കിൽ നമുക്ക് ഈസി ഇംഗ്ലീഷ് ഗ്രാമറിലൊക്കെ ചെയ്ത് പോകാം. സിമ്പിളായിട്ട് പഠിക്കാനുള്ളതേ ഉള്ളൂ. അപ്പൊ ഇതൊക്കെ കൂടി ചേരുമ്പോഴാണല്ലോ ഒരു സെന്റൻസ് ക്രിയേറ്റ് ചെയ്യുന്നത്. കൺജക്ഷന്, അതുപോലെ പ്രിപ്പോസിഷന്, ഓക്സിലറി ഇതൊക്കെ വേണം നമുക്കൊരു സെന്റൻസ് ക്രിയേറ്റ് ചെയ്യാൻ. ഈ സംഭവമൊക്കെ വേണം. അല്ലാതെ അത്ര എളുപ്പമൊന്നുമല്ല ഇംഗ്ലീഷ് സെന്റൻസ് ക്രിയേറ്റ് ചെയ്യാൻ കേട്ടോ. പിന്നെ പഠിച്ചു കഴിഞ്ഞാലോ നമ്മുടെ സിറ്റുവേഷൻ അനുസരിച്ച് വേണം നമ്മളെ സെന്റൻസ് ക്രിയേറ്റ് ചെയ്യാനായിട്ട്. അതാണ് ഞാൻ പറഞ്ഞത്, ഞാൻ പറയുന്ന സെന്റൻസുകളല്ലാതെ നിങ്ങളുടെ ഡെയിലി ലൈഫിൽ നിങ്ങൾ പറയുന്ന ഓരോരോ സെന്റൻസും നിങ്ങളൊന്ന് കമന്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക എന്നുള്ളത്. അപ്പോഴാണ് നമുക്ക് ഇംഗ്ലീഷ് പഠിക്കുള്ളൂ. ഏത് കാര്യവും നമ്മൾ കാണാപ്പാടെ പഠിച്ചിട്ട് ഒരു കാര്യവുമില്ലല്ലോ. നമ്മൾ സ്വയം ക്രിയേറ്റ് ചെയ്ത് പഠിക്കുക. അങ്ങനെ തന്നെയാണ് ഞാനും പഠിച്ചത് കേട്ടോ. അപ്പൊ എൻ്റെ വലിയൊരു സ്റ്റോറിയൊക്കെ പറയാനുണ്ട്. അപ്പൊ അതിനൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്ത് വിപുലീകരിച്ച് തരിക. ഒരുപാട് സ്റ്റോറികൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ ചാനൽ നിങ്ങൾക്ക് വീണ്ടും കാണണമെന്ന് താല്പര്യം ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും ഓൾ ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുക. അതോടൊപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും ഒക്കെ കമൻ്റായിട്ട് അറിയിക്കുക. അപ്പൊ ശരി, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you so much.